നിങ്ങൾക്കറിയാമോ ലോകത്തെ ഏറ്റവും മാരക വിഷം ഏതാണെന്ന്? cyanide എന്നായിരിക്കും നമ്മളൊക്കെ ആദ്യം പറയുന്ന ഉത്തരം അല്ലേ? എന്നാൽ അങ്ങനെയല്ല കേട്ടോ. സയനൈഡിനേക്കാൾ മാരകമായ വിഷം വഹിക്കുന്ന ജീവികൾ നമുക്ക് ചുറ്റുമുണ്ട്. പലപ്പോഴും തങ്ങളെ ആക്രമിക്കാൻ വരുന്ന ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനു വേണ്ടിയോ അല്ലെങ്കിൽ ഇരയെ പിടിക്കുന്നതിനു വേണ്ടിയോ ആണ് ഈ വിഷം ചെറിയ തോതിൽ പ്രയോഗിക്കുന്നതെന്ന് മാത്രം. നമുക്ക് അത്തരത്തിൽ ശരീരത്തിൽ വിഷം പേറുന്ന ജീവികളെ ഒന്ന് പരിചയപ്പെടാം. ഗോൾഡൻ പ്രോയിസൺ ഫോഗ്. കൊളംബിയയിലാണ് ഇവ കൂടുതലായും കാണപ്പെടുന്നത്. കാണാൻ വളരെ ഭംഗിയുള്ള ഈ തവളയുടെ ചർമ്മത്തിൽ ബട്രാകോടോക്സിൻ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. നാഡികൾ പ്രവർത്തനരഹിതമാക്കുന്നതിനും പക്ഷാഘാതത്തിലേക്കോ മരണത്തിലേക്കോ നയിക്കാനും കെൽപ്പുള്ളവയാണ് ഈ വിഷം. ഒരു സൂചിമുനയുടെ പകുതിയോളം വിഷത്തിന് മനുഷ്യജീവൻ എടുക്കാൻ സാധിക്കും. തദ്ദേശീയർ ഈ തവളയുടെ വിഷം ബ്ലോ ഡർട്ടിൽ ഉപയോഗിക്കാറുണ്ട്. ബ്ലൂ റിംഗ്ഡ് ഒക്ടോപ്പസ് ഓസ്ട്രേലിയ, ഏഷ്യയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ് ഇവയെ കാണപ്പെടുന്നത്. ടെട്രോഡോടോക്സിനാണ് ഇവ വഹിക്കുന്നത്. ഇതിന് മസിലുകളെ തളർത്താൻ സാധിക്കും, ശ്വസിക്കാൻ സാധിക്കാതെ വരും. ഇവയുടെ ചെറിയ കടി മരണത്തിലേക്ക് നയിച്ചേക്കാം. ഇവയ്ക്ക് ആന്റിഡോട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പവർ ഫിഷ്. പേടിപ്പെടുത്തിയാൽ സ്വയം രക്ഷപ്പെടുന്നതിനായി ഭീമാകാരനാകുന്ന മീനാണ് പവർ ഫിഷ്. അവയുടെ അവയവങ്ങളിൽ ടെട്രോഡോടോക്സിൻ അടങ്ങിയിട്ടുണ്ട്. ബ്ലൂ റിംഗ്ഡ് ഒക്ടോപ്പസിനുള്ള അതേ വിഷം. സയനൈഡിനേക്കാൾ ആയിരത്തി ഇരുന്നൂറ് മടങ്ങ് ശക്തിയുള്ളതാണ് ഈ വിഷമെന്ന് നാഷണൽ ജോഗ്രഫിക് പറയുന്നു. ജപ്പാനിൽ ഈ മത്സ്യത്തെ ഭക്ഷണത്തിന് ഉപയോഗിക്കാറുണ്ട്. വളരെ ശ്രദ്ധാപൂർവമാണ് ഇതിനെ ഭക്ഷണത്തിനായി വൃത്തിയാക്കി എടുക്കുക. കോൺ സ്നെയിൽ. കാഴ്ചയിൽ നിരുപദ്രവകാരിയാണ് ഈ ഒച്ച്. എന്നാൽ വിദഗ്ധരായ വേട്ടക്കാരാണ് കോൺ സ്നെയിലുകൾ. വിഷം നിറഞ്ഞ ചാട്ടുളി എറിഞ്ഞുകൊണ്ടാണ് ഇത് ഇരയെ പിടിക്കുന്നത്. ഈ വിഷത്തിന് മസിലുകളെ തളർത്താൻ കഴിവുണ്ട്. ചില സമയത്ത് മരണത്തിലേക്ക് വരെ നയിച്ചേക്കാം. ഇതിന് ആന്റിവെനം കണ്ടെത്തിയിട്ടില്ല. Box jelly fish. Indo Pacific തീരത്താണ് ഇവയെ കൂടുതലായി കാണാറുള്ളത്. ശരീരത്തിനകത്ത് പ്രവേശിച്ചാൽ മിനിറ്റുകൾക്കുള്ളിൽ ഹൃദയാഘാതം സംഭവിക്കുന്ന വിഷമാണ് ഇവയ്ക്കുള്ളത്. ബ്രസീലിയൻ സ്പൈഡർ, ബനാന സ്പൈഡർ എന്നാണ് ഇവ പൊതുവെ അറിയപ്പെടാറുള്ളത്. മസിൽ സ്പാം അപൂർവമായി മരണം എന്നിവയിലേക്ക് നയിക്കുന്നതാണ് ഇവയുടെ വിഷം. സൗത്ത് സെൻട്രൽ അമേരിക്കയിലാണ് ഇവയെ കൂടുതലായും കാണുന്നത്. Death Stoker scorpion. ഈ തേളിന്റെ കുത്തേറ്റാൽ കടുത്ത വേദന അനുഭവപ്പെടും. ഇത് വളരെയധികം അപകടകാരിയാണ്. വടക്കേ ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലാണ് ഇത് കൂടുതലായും കണ്ടുവരുന്നത്. ഇതിന്റെ വിഷം നാഡീവ്യൂഹത്തെയാണ് ബാധിക്കുക. സ്റ്റോൺ ഫിഷ്. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള മത്സ്യമാണ് സ്റ്റോൺ ഫിഷ്. അറിയാതെ അതിനെ ചവിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ കൂർത്ത മുള്ളുകൾ ശരീരത്തിലേക്ക് തുളച്ചു കയറും. കടുത്ത വേദനയായിരിക്കുമെന്ന് മാത്രമല്ല, അതിലൂടെ വിഷം കുത്തിവെക്കുകയും ചെയ്യും. ഉടൻ തന്നെ ശരീരത്തിൽ നീര് വെക്കും. ചികിത്സിച്ചില്ലെങ്കിൽ മരണം വരെ സംഭവിച്ചേക്കാം. പാറകൾക്കിടയിലും പവിഴപ്പുറ്റുകൾക്കിടയിലും ഒളിച്ചിരിക്കുന്ന ഇവയെ കണ്ടെത്തുക എളുപ്പമല്ല.